ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Angle grinder ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്ട്രക്കായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതെന്താണ് കാരണമെന്നാണ് നമ്മൾ ഇളക്കി നോക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ട് യൂണിറ്റ് ഇളക്കി മാറ്റി. ഇനി ഇതിൻ്റെ ബാക്ക് കവർ ഇളക്കി മാറ്റി അതിൻ്റെ കാർബണൊക്കെ ഇളക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ബെയറിങ് നോക്കിയപ്പോൾ സ്മൂത്തായിട്ട് തന്നെ ഓടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഓട്ടത്തിൽ സ്ട്രക്കാവുന്നത്, സ്ലോ ആവുന്നതെന്നാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ആർമേച്ചർ യൂണിറ്റ് നമ്മൾ ഇളക്കിയെടുത്തു. ഇളക്കിയെടുത്തിട്ട് ആർമേച്ചർ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ആർമേച്ചറിൻ്റെ ഏത് ഭാഗമാണോ തേയുന്നത് ആ ഭാഗത്തെ ബെയറിംഗ് ആയിരിക്കും കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം തേഞ്ഞതുകൊണ്ട് നമ്മൾ ഈ ഒരു ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ക്യാപ്പ് ഇളക്കി നോക്കുവാണ്. അങ്ങനെ അതിൻ്റെ റബ്ബർ ക്യാപ്പ് ഇളക്കി നോക്കിയപ്പോൾ ബെയറിങ്ങിൻ്റെ ബാളുകൾ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെയറിങ്ങാണ് കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് ഇത് ഓടുമ്പോൾ സ്ലോ ആയി സ്ട്രക്കാവുന്നത്. ആ ബാളുകൾ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അത് സ്ലോ ആവുന്നത്. അപ്പോൾ നമ്മൾ ആ ബെയറിങ് ഊരി മാറ്റി. ഇനി ഇതിലേക്കൊരു പുതിയ ബെയറിങ് ഇടുവാണ്. 607 ഇതിൻ്റെ നമ്പർ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ബെയറിങ് ഇട്ടു. ഇട്ടതിന് ശേഷം ഇനി അതിൻ്റെ റബ്ബർ ക്യാപ്പ് ഫിറ്റ് ചെയ്യുവാണ്. അങ്ങനെ റബ്ബർ ക്യാപ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ബോഡി ക്യാപ്പ് എടുത്തു. അതിലേക്ക് ഇതുപോലെ തന്നെ അതിൻ്റെ കാർബണൊക്കെ ഇളക്കുന്ന വേറൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതറിയാൻ പറ്റാത്തവർക്ക് ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ഭാഗം മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് സമയം കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്നും ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് ഗ്രീസ് കുറവുണ്ടായിരുന്നു, ആ ഗ്രീസൊക്കെ ഇട്ടു. ഇനി ഇതിനെ അടച്ച് സെറ്റാക്കുവാണ്. അതിനെ നമ്മൾ അടച്ച് സെറ്റാക്കി. ഇനി സ്ക്രൂ എല്ലാം ഇട്ടതിന് ശേഷം ഇനി ഇതിനൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ബാക്ക് ക്യാപ്പും നമ്മൾ അടയ്ക്കുവാണ്. അടച്ചു കഴിഞ്ഞു. ഇനി അതിനെ ഓണാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.